എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. താതോ ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്തോ ജയൻ സന്ദർപ്യാധ സമന്തപഞ്ചകമഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോമും നിഹനിഷ്യതീ ദിശമിതോ യുദ്ധാൽ കുമാരിർഭവാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താതോ ജീവനകൃത്ത്, പിതാവിന് പുനർജീവൻ കൊടുത്തു. നൃപാലകകുലം, ക്ഷത്രിയകുലത്തെ മുഴുവൻ. ത്രിസപ്തകൃത്തോ ജയൻ, മൂവേഴു വട്ടം, അതായത് 21 വട്ടം നശിപ്പിച്ചു, അതായത് ഉന്മൂലനം ചെയ്തു. സന്ദർപ്യാധ പിതൃൻ, അഥ സന്ദർപ്യ പിതൃൻ, പിന്നീട് പിതൃതർപ്പണം ചെയ്തു. എവിടെ? സമന്തപഞ്ചക മഹാരക്തഹ്രദൗഘേ, സമന്തപഞ്ചകത്തിലെ മഹാരക്തക്കുളങ്ങളിൽ. യജ്ഞേ ക്ഷ്മാം അപി, യജ്ഞം നടത്തുന്നതിൻ്റെ ഭാഗമായി ഭൂമി മുഴുവനും മറ്റ് സമ്പത്തുക്കളും കാശ്യപാദിഷു ദിശൻ, കാശ്യപാദികളിൽ സമർപ്പിച്ചു. അതായത് കാശ്യപൻ തുടങ്ങിയ മഹർഷീശ്വരന്മാർക്ക് ദാനം ചെയ്തു. സാൽവേന യുധ്യൻ, സാൽവനോട് യുദ്ധം ചെയ്തു. പുനഃ പിന്നീട് കൃഷ്ണ അമും നിഹനിഷ്യതി, ശ്രീകൃഷ്ണൻ ഇവനെ നിഗ്രഹിച്ചുകൊള്ളും ഇതി എന്ന് പറഞ്ഞ് ശമിതോ യുദ്ധാൽ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ആര്? കുമാരൈ, കുമാരന്മാർ, അതായത് സനൽകുമാരാദി ദിവ്യർഷികൾ. ഭവാൻ അങ്ങയെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിതാവിന് പുനർജീവൻ കൊടുക്കുകയും ക്ഷത്രിയ കുലത്തെ മുഴുവൻ 21 വട്ടം നശിപ്പിക്കുകയും ചെയ്ത അങ്ങ് സമന്തപഞ്ചകത്തിലെ രക്തക്കുളങ്ങളിൽ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുകയും യജ്ഞമധ്യേ ഭൂമി മുഴുവൻ കാശ്യപാദികളായ മഹർഷി ശ്രേഷ്ഠന്മാർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. പിന്നീട് സാൽവനോട് യുദ്ധം ചെയ്ത അങ്ങയെ ശ്രീകൃഷ്ണൻ സാൽവനെ വധിക്കും എന്നു പറഞ്ഞ് സനകാദികൾ പിന്തിരിപ്പിച്ചു. ഹരേ കൃഷ്ണ.